എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് കേവലം ഒരു സെക്കൻഡിൻ്റെ അശ്രദ്ധ. അതായത് ഡ്രൈവറുടെ ശ്രദ്ധ ആ ഒരു നിമിഷത്തേക്ക് മാറിപ്പോയത് കൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ ബാക്കിൽ വന്നിടിച്ചത്. ഈ വീഡിയോ ഈ കാറിനകത്ത് നിന്നുള്ള ക്യാമറയിൽ പതിഞ്ഞ വീഡിയോ ആണ്. അതായത് ഇപ്പം അതിനകത്ത് വീഡിയോ ക്യാമറ ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അതായത് ഏത് സമയത്തും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോണോ അതുപോലെ തന്നെ ഇപ്പം ഡിജിറ്റൽ ഡിസ്പ്ലേയിലെ ഹോർഡിങ്സ് ആണ് പരസ്യത്തിനുള്ളത്, അതിലേക്കുള്ള ശ്രദ്ധ, അങ്ങനെ പല ശ്രദ്ധകളും ഒരു നിമിഷ നേരത്തേക്ക് മാറിപ്പോയാൽ ഇതാണ് അവസ്ഥ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് പ്രത്യേകം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഡ്രൈവർ ഡ്രൈവിങ്ങിലല്ലാതെ വേറെ ഒരു സ്ഥലത്തേക്ക് പോലും ഒരു നിമിഷം പോലും ശ്രദ്ധ മാറിപ്പോവാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. കാരണം ഇതിൽ വളരെ കൃത്യമായിട്ട് കാണാം. കാരണം വളരെ മെല്ലെയാണ് ബാക്കിൽ വരുന്ന ഇന്നോവ വരുന്നത്. അതൊരു സെക്കൻഡ്, അതായത് മുന്നത്തെ വാഹനം, അതായത് ഈ ക്യാമറയുള്ള വാഹനം ബ്രേക്ക് പിടിക്കുന്നതോടുകൂടി ഉടനെ വന്ന്, അതായത് ആ ഇന്നോവ ബ്രേക്ക് ചവിട്ടാതെ വന്നിട്ടാണ് ഈ വാഹനത്തിന്റെ ബാക്കിൽ ഇടിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാകും നമ്മുടെ ആ ഒരു നിമിഷത്തെ അശ്രദ്ധ. അതുകൊണ്ട് ഓരോ ഡ്രൈവർമാരും വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് ധരിക്കണം. അതുപോലെ തന്നെ മൊബൈലിൽ നമ്മൾ കളിക്കരുത്. അതുപോലെ തന്നെ ഫോണാണെങ്കിൽ വണ്ടി നിർത്തി സൈഡാക്കിയിട്ട് നമ്മൾക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റേ ചിലവാവുള്ളൂ. അത് വണ്ടി സൈഡാക്കിയിട്ട് അത് ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ഫോൺ തിരിച്ചു വിളിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ഭാഗത്തേക്കുള്ള ശ്രദ്ധകൾ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ വാഹനത്തിൻ്റെ മൂവ്മെൻറ്റ്, അതായത് വാഹനത്തിൻ്റെ മുന്നോട്ടും ഉള്ള ശ്രദ്ധ മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു നിമിഷം ശ്രദ്ധ പാളിപ്പോയാൽ ഇതിൽ വാഹനത്തിന് കേടുപാടുകൾ പറ്റി എന്നല്ലാതെ ആർക്കും ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ തീർച്ചയായിട്ടും കാണാൻ പറ്റും. അത് ഇങ്ങനെ ആയതുകൊണ്ട് ആർ ആർക്കും ഒരു അപകടം പറ്റിയില്ല, മറിച്ച് വാഹനത്തിന് മാത്രമേ അതിൽ പറ്റിയിട്ടുള്ളൂ. മറിച്ച് നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ പൊലിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് അപകടങ്ങൾ കേൾക്കുന്നതല്ലേ. അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കാതിരിക്കുക. അതുകൊണ്ട് എല്ലാവരും ഏറ്റവും നല്ല ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്യണം എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.